ഈ സീരിയലിലെ തുടക്കം മുതൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒന്നാണ് കണ്മണി മാനസിയെ പൊളിച്ചടക്കുന്നത്. ഇപ്പോൾ അതിനുള്ള അവസരം വന്നിരിക്കുകയാണ്. നമുക്ക് നോക്കാം കണ്മണി മാനസിയെ പൊളിച്ചടക്കി വലിച്ചു കീറി ഒട്ടിക്കുമോ എന്ന്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൺമണിയും കൃഷും വിശേഷങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ ഒരു കോൾ വരികയാണ്. ആന്റിയമ്മയാണ് കൃഷ്ണനെ വിളിക്കുന്നത്. തുടർന്ന് കൃഷ്ണ ആ കോൾ എടുക്കുന്നില്ല. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ആന്റിയമ്മയാണ് വിളിച്ചതെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി എന്നിട്ട് എന്താണ് ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ ആന്റിയമ്മ എന്നെ വിളിച്ചിരിക്കുന്നത് ഞാൻ എവിടെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയാണ്, സി ഐ ഡി പണിക്ക് വേണ്ടിയാണ് ആന്റിയമ്മ വിളിക്കുന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അതുകൊണ്ട് ആ കോൾ എടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അത് മാത്രമല്ല ഞങ്ങളിപ്പോൾ അത്ര നല്ല രസത്തിലല്ല എന്ന് പറയുകയാണ്. ആന്റിയമ്മ എൻ്റെ മുഖത്തടിച്ചു, അതുകൊണ്ട് ഞാൻ ആന്റിയമ്മയുടെ കോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് സാർ പറയുന്നത്, ആന്റിയമ്മ എന്തിനാണ് സാറിനെ അടിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോട് ആന്റിയമ്മയ്ക്ക് എന്നെ അടിക്കാനുള്ള അവകാശങ്ങളൊക്കെയുണ്ട്, ആന്റിയമ്മ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയുമില്ല. തുടർന്ന് വീണ്ടും കൺമണി എന്തിനാണ് ആന്റിയമ്മ സാറിനെ അടിച്ചതെന്ന് വീണ്ടും ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി ഞാൻ മാനസയുടെ മുഖത്തടിച്ചു. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി, വിശ്വസിക്കാനാകാതെ. തുടർന്ന് കൺമണി കൃഷ്ണ ഇങ്ങനെ തുറപ്പിച്ച് നോക്കി നിൽക്കുകയാണ്. അമ്പട വീര, ഇതിനിടയിൽ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ നടന്നോ. തുടർന്ന് കൃഷ്ണ കൺമണിയോട് ആന്റിയമ്മ മാനസിയെ എന്റെ മുന്നിലേക്ക് നാടകം കളിക്കാൻ വിട്ടിരിക്കുകയാണ്. അന്ന് ഞാൻ കൺമണിയുടെ വീട്ടിലേക്ക് വരാൻ താമസിച്ചില്ലേ, അതിന് കാരണം ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ നാടകം കാരണമാണെന്ന് പറയുകയാണ്. അന്ന് മാനസിക്ക് വന്ന പനി കള്ളപ്പനിയായിരുന്നു. ആന്റിയമ്മ ഓരോ ഡയലോഗും പഠിപ്പിച്ച് മാനസിയെ എന്റെ മുന്നിലേക്ക് വിടുകയാണ് എന്റെ മനസ്സിളക്കാൻ. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണന്റെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരിച്ചുകൊണ്ട് പിന്നെ കൃഷ്ണ കളിയാക്കിക്കൊണ്ട് പിന്നെ ചോദിക്കുന്നത് വിശ്വാമിത്രന്റെ മുന്നിലേക്ക് മേനകയെ അയച്ച പോലെയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ആ ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ തോളിൽ കൈവച്ചുകൊണ്ട് കൃഷ്ണനെ കളിയാക്കിക്കൊണ്ട് എന്നിട്ട് ഈ വിശ്വാമിത്രന്റെ മനസ്സിളകിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒരു ബിൽഡപ്പ് എല്ലാം കൊടുത്ത് ഇളകിയാൽ എന്ന് ചോദിക്കുകയാണ്. ഇളകിയാൽ എന്താണെന്ന് ചോദിക്കുകയാണ്. ഇളകിയാലോ പല്ലടിച്ചിളക്കും ഞാൻ, കൊല്ലും ഞാൻ. എന്നാൽ അത് കേട്ട് കൃഷി ഒന്ന് ഞെട്ടുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി ഇളകി ഇളകി മോളെ ഇളകി, നീ എന്താ ചെയ്യാ, നീ എന്നെ കൊല്ലുമോ എന്ന് ചോദിച്ച് കൺമണിയെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷിന്റെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ തമാശക്ക് പിടിക്കുന്നതാണ്, കഴുത്തിന് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി അയ്യോ എന്നെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് പിന്നെ ചത്ത പോലെ കിടന്ന് അഭിനയിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനെ കുലുക്കി വിളിക്കുകയാണ്. കൃഷ് സാർ, കൃഷ് സാർ, കണ്ണു തുറക്ക് സാർ, സാർ ശരിക്കും ചത്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അപ്പോഴും കൃഷി മിണ്ടുന്നില്ല. കൃഷി ചത്ത പോലെ ഇങ്ങനെ കിടക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണനെ കുലുക്കിക്കൊണ്ട് സാർ സാർ കണ്ണു തുറക്ക്, സാർ അഭിനയിക്കുകയാണോ, ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പകുതി കണ്ണു തുറന്ന ഒരോട്ട കണ്ണു തുറന്ന പിന്നെ കൺമണിയോട് എനിക്ക് കൃത്രിമ ശ്വാസം തന്നാൽ ജീവൻ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി ഇങ്ങനെ ആഞ്ഞ് ശ്വാസം മുട്ടുന്ന പോലെ ഇങ്ങനെ വലിക്കുകയാണ്.
എന്നാൽ കൃഷി തന്നെ കളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കിയ കൺമണി കൃഷ്ണന്റെ നെഞ്ചത്തിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ് അഭിനയം നിർത്തി അമ്മച്ചിയെന്ന് നീട്ടി വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ നെഞ്ചത്ത് തിരുമ്മിക്കൊണ്ട് അയ്യോ സാർ സോറി സാർ സോറി എന്നൊക്കെ പറയുകയാണ്. സോറി പറഞ്ഞാൽ എന്താ, ഒരു അടി കൊടുക്കാൻ പറ്റിയില്ല, ആ ഒരു സന്തോഷം കൺമണിയുടെ മുഖത്തുണ്ട്. എന്നാൽ ഈ സമയത്ത് കൃഷ് കൺമണിയെ ആ ഗ്യാപ്പിലൂടെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി കൃഷ്ണന്റെ നെഞ്ചത്ത് ഇങ്ങനെ ഉഴിഞ്ഞോണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് ആന്റിയമ്മ തല്ലിയ വിഷമം എനിക്കിപ്പോൾ കൺമണിയുടെ ഈ അടിയിൽ മാറി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഉവ്വ ഞാനതങ്ങ് വിശ്വസിച്ചു. തുടർന്ന് കൃഷ് വീണ്ടും കൺമണിയോട് നീ അടുത്തുള്ളപ്പോൾ ഞാൻ ഈ മറ്റേതോ ലോകത്താണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഉവ്വ ഇതൊക്കെ ഇപ്പോൾ പറയും, കുറച്ചു കഴിഞ്ഞാൽ വഴക്കടിക്കുമ്പോൾ സാർ വീണ്ടും എന്നെ തള്ളി പറയും. തുടർന്ന് കൃഷ് എഴുന്നേറ്റിരുന്ന് നല്ല ഗൗരവത്തിൽ ഇല്ല, ചെയ്തു പോയ തെറ്റുകളെല്ലാം ഞാൻ ഏറ്റു പറഞ്ഞു കഴുകി കളഞ്ഞു, ഇനി നമ്മൾ പിരിയില്ല കൺമണി, രണ്ട് രീതിക്കായാലും നമ്മൾ രണ്ടുപേരും കുറച്ചു നേരം അകന്നു കഴിഞ്ഞു. ആ കളിച്ചയിലാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒരു നിമിഷം പോലും നിന്നെ വിട്ട് മാറി നിൽക്കാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയത് ഞാൻ അപ്പോഴാണ്. ഇനി എന്നും എപ്പോഴും ഞാൻ എപ്പോഴും നിനക്ക് കൂടെയുണ്ടാകുമെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൺമണി സത്യം സത്യം എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് അതിന് മറുപടി കൊടുത്തോണ്ട് നിൽക്കുകയാണ്, സത്യം കൺമണി സത്യം കൺമണി എന്ന്. തുടർന്ന് കൺമണി നല്ല സന്തോഷത്തോടുകൂടി കൃഷിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷിന്റെ കണ്ണുകളിൽ ലഡ്ഡു പൊട്ടുകയാണ്. തുടർന്ന് കൃഷ് വേഗം തന്നെ കൺമണിയുടെ തോളിൽ കൈയിട്ട് റൊമാൻറ്റിക് മോഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് കൺമണി പിന്നെ കൃഷ്ണനോട് അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, മാനസിയെ എന്ത് ചെയ്യാനാണ് പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് പതറുന്നില്ല. കൃഷ് പിന്നെ കൺമണിയോട് ഞാൻ നിന്നോട് മറ്റൊരു കാര്യം ചോദിക്കട്ടെ, വരുൺ എന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാൻ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് അവർ രണ്ടുപേരെയും ഒരു റോക്കറ്റിൽ കയറ്റി അയച്ച് വിട്ടാലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ കൃഷും കൺമണി ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസ കൃഷ്ണന്റെ വീട്ടിൽ തന്നെയാണുള്ളത്. ഈ സമയത്ത് വരുണിന്റെ കോള് മാനസിക്ക് വരികയാണ്. പക്ഷെ വരുൺ സംസാരിക്കുന്നത് കേട്ട് മാനസിക്ക് ആളെ മനസ്സിലാകുന്നില്ല. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട് ഇത് ഞാനാണ് വരുണാണെന്ന് പറയുകയാണ്. തുടർന്ന് മാനസിക്ക് ആളെ മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ വരുണോട് അല്ല നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുണിന് നല്ല ദേഷ്യം വന്നിട്ട് പിന്നെ മാനസിയോട് എവിടെ കഴിയാൻ ആ കല്യാണം മുടങ്ങി എന്ന് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ വരുണോട് അതെങ്ങനെയാണ് മുടങ്ങിയതെന്ന് ചോദിക്കുകയാണ്. അല്ല വരുൺ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട് നല്ല ദേഷ്യത്തിൽ അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്റെയും കൺമണിയുടെയും ആ കല്യാണം മുടക്കി മുടക്കിയത് മറ്റാരുമല്ല, നിങ്ങളെ കല്യാണം കഴിക്കാൻ ഇരുന്ന കൃഷാണ് ആ കല്യാണം മുടക്കിയത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസ വീണ്ടും വരുണിനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ്. തുടർന്ന് വരുൺ മാനസിയോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. കൃഷ് ആ കല്യാണ വീട്ടിൽ വന്ന് എന്റെ കൺമണിയുടെയും കല്യാണം മുടക്കി. കൺമണിക്കൊപ്പം ആ മുറിയിൽ നിന്ന് ആ ഇറങ്ങി വന്നത് കൃഷാണ്. കൃഷ് എന്നെയും അനിരുദ്ധ് സാറിനെയും പഞ്ഞിക്കിട്ടു.
തുടർന്ന് പോലീസ് കൃഷ്ണ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. ഞാനിപ്പോൾ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയാണെന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം നിങ്ങളുടെ കൃഷാണെന്ന് പറയുകയാണ്. ഞാനും എൻ്റെ അച്ഛനും നിങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷ്ണ കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊപ്പം നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങളുടെ കൃഷ്ണനെ പിന്നെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ കിട്ടില്ല. ഞാൻ കൃഷ്ണ എന്നേക്കുമായിട്ട് ജയിലിൽ അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വരുൺ ആ കോൾ വെക്കുകയാണ്. എന്നാൽ വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആ കിളി പോയി നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസിക്ക് തന്റെ നിയന്ത്രണം വിടുകയാണ്. മാനസ നല്ല ഒച്ചയിൽ ബഹളം വെക്കുകയാണ്. ആന്റിയമ്മയെ എന്ന് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ മാനസികയുടെ ഈ ഒച്ചയും ബഹളവും കേട്ട് ആന്റിയമ്മയെ മാനസികയുടെ അമ്മ പേടിക്കുകയാണ്. അവർ രണ്ടുപേര് വേഗം തന്നെ മാനസികയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. മാനസ വല്ല പാറ്റയെ കണ്ട് പേടിച്ചിട്ടായിരിക്കും വിളിച്ചതെന്ന് കരുതിയിട്ടാണ് രണ്ടുപേരും ഓടിച്ചെല്ലുന്നത്. തുടർന്ന് രണ്ടുപേരും പിന്നെ മാനസിയോട് അയ്യോ മോളെ എന്ത് പറ്റി, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയുടെ അമ്മയോടാണ് പറയുന്നത്, അമ്മേ വാ, ബാഗ് പാക്ക് ചെയ്യേ, നമുക്ക് ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോണം, ഇവിടുന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് അയ്യോ മാനസ നീ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയോട് ദേഷ്യപ്പെടുകയാണ്. എനിക്ക് ഇനി നിങ്ങളുടെ കൃഷ്ണ കല്യാണം കഴിക്കണ്ടെന്ന് പറയുകയാണ്. ആന്റിയമ്മ വല്ല വലുത് അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൃഷി കഴിഞ്ഞ ദിവസം കാണിച്ചു കൂട്ടിയത് അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. തുടർന്ന് മാനസ വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആന്റിയമ്മയോടോ മാനസിയുടെ അമ്മയോടോ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിയുടെ അമ്മയ്ക്ക് ഞെട്ടി നിൽക്കുകയാണ്. കൃഷ്ണനെ എന്നെ വേണ്ട, കൃഷ്ണനെ കൺമണിയെ മതി, അതുകൊണ്ട് എനിക്കും ഇനി കൃഷ്ണനെ വേണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് മാനസികയുടെ അമ്മ പിന്നെ മാനസിയോട് അതാണ് മോളെ ശരി, നമുക്കിനി കൃഷ്ണനെ വേണ്ട, നമുക്ക് ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ടാകെ കിളി പോയി നിൽക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയെ തണുപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നിനക്ക് ഇനി കൃഷ്ണനെ വേണ്ട അല്ലേ? കൃഷ്ണനെ മറന്നിട്ട് നിനക്ക് പോകാൻ സാധിക്കുമോ? കൃഷ് നിനക്കുള്ളതാണ്. കൺമണി എന്തോ ഗൂഢോത്രം ചെയ്ത് നിന്റെ കൃഷിനെ വശീകരിച്ചു വെച്ചിരിക്കുകയാണ്. അപകടത്തിലേക്ക് പോകുന്ന കൃഷ്ണ കൈവിട്ട് സ്വന്തം സുഖം തേടി പോകുന്നതാണോ, അതോ കൂടെ നിന്ന് കൺമണിയുടെ കയ്യിൽ നിന്ന് കൃഷ്ണനെ മോചിപ്പിക്കുന്നതാണോ? ഏതാ നീ ചെയ്യേണ്ടതെന്ന് മാനസിയോട് ചോദിക്കുകയാണ് ആന്റിയമ്മ. ഇത്രയും നാള് വെള്ളം ചുമന്നിട്ട് പടിക്ക് കൊണ്ടുപോയി കലമുടയ്ക്കരുത് മാനസ, നിന്റെ ശത്രു കൃഷല്ല കൺമണിയാണ്. തുടർന്ന് ആന്റിയമ്മ ഹേമയെ വിളിച്ചിട്ട്, ഹേമ ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാന പ്രശ്നമാണ്, കൃഷ്ണ കൺമണിയുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് മാനസിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക, അതാണ് നമ്മുടെ കടമ. അതല്ല ഇനി തോറ്റി പിന്മാറാനാണെങ്കിൽ അതുമാകാം. ഞാനിപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും സാഗറിനെ വിളിച്ച് പറയാം, ബാക്കി അവർ രണ്ടുപേര് തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റിയമ്മ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് സാഗറിനെ വിളിക്കണ പോലെ ഇങ്ങനെ അഭിനയിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് മാനസ നല്ല ഗൗരവത്തിൽ ആന്റിയമ്മയുടെ അടുത്ത് വന്നിട്ട് ആന്റിയമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങുകയാണ്. തുടർന്ന് മാനസയുടെ ഒരു പഞ്ച് ഡയലോഗാണ്. ആന്റിയമ്മ പറഞ്ഞതാണ് ശരി, കൃഷല്ല എന്റെ ശത്രു, എന്റെ ശത്രു കൺമണിയാണ്. എന്നാൽ അത് കേട്ട് ഹേമ പിന്നെ മാനസിയെ വീണ്ടും വിളിക്കുകയാണ്. അയ്യോ മോളെ നമുക്ക് ഈ ബന്ധം വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ അമ്മയുടെ അടുത്ത് ചെന്നിട്ട്, വേണം അമ്മേ, എന്റെ കയ്യിൽ ഈ വിവാഹ മോതിരം അണിയിച്ചത് കൃഷാണ്, അതുകൊണ്ട് എനിക്ക് കൃഷ്ണ കല്യാണം കഴിച്ചേ പറ്റൂ, ഇതെന്റെ ഒരു വാശിയാണെന്ന് പറയുകയാണ്.
എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. ആന്റിയമ്മ മനസ്സിൽ ഉദ്ദേശിച്ചത് നടന്നിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് ആന്റിയമ്മ. സ്വന്തം കുടുംബം നശിപ്പിക്കുന്ന ആന്റിയമ്മയെ കാണുമ്പോൾ സത്യത്തിൽ സാഗറിന്റെ തന്നെ ചേച്ചിയാണോ ആന്റിയമ്മ, അതേപോലെ സുമിത്രയുടെ പെങ്ങളാണോ ആന്റിയമ്മ? തുടർന്ന് മാനസ പിന്നെ ചിന്തിക്കുന്നത് കൃഷി ഇതെവിടെയാണ്, കൃഷി ഇത് എങ്ങോട്ടാണ് പോയത്, ഇതും ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് മാനസ. തുടർന്ന് കാണിക്കുന്ന വീണ്ടും കൃഷ്ണയും കൺമണിയുമാണ്. രണ്ടുപേര് രാത്രി കിടക്കാനുള്ള തത്രപ്പാടിലാണ്. തുടർന്ന് ബെഡ്ഷീറ്റും പുതപ്പുമായിട്ട് കൺമണി വന്നിരിക്കുകയാണ്. സോഫയിലാണ് കൃഷി ഇരിക്കുന്നത്. തുടർന്ന് കൃഷ്ണനോട് പിന്നെ കൺമണി സാർ ഒരു കാര്യം ചെയ്തോ, സാർ ഈ സോഫയിൽ കിടന്നോളാൻ പറയുകയാണ്, ഞാൻ താഴെ ബെഡ്ഷീറ്റ് വിരിച്ച് കിടന്നോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട് വിക്കി തടവിക്കൊണ്ട് ചെറിയൊരു ചമ്മലോട് കൂടി, അയ്യോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഒരുമിയുണ്ടെങ്കിൽ ഒലക്കേമിൽ കിടക്കാമല്ലോ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഒന്നും പറയാത്ത പോലെ, അതിനിവിടെ ഒലക്കിയില്ലല്ലോ സാർ, ആകെയുള്ളത് ഈ സോഫയല്ലേ, സാർ ഈ സോഫയിൽ കിടന്നോളാൻ പറയുകയാണ്. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോട്, അയ്യോ കൺമണി ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. തുടർന്ന് കൃഷി കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട്, അയ്യോ കൺമണി താഴെ കിടന്നാൽ എനിക്ക് നടുവേദനയൊക്കെ വരും, അതുകൊണ്ട് നമുക്ക് രണ്ടുപേരൊന്ന് സഹകരിച്ചാൽ ഈ സോഫയിൽ കിടക്കാമല്ലോ എന്ന് പറയുകയാണ്. ഞാൻ സത്യമായിട്ടും നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് കൺമണി പറയുന്നത്, ഞാൻ ഒന്നും ചെയ്യില്ല, നമുക്ക് രണ്ടുപേർക്കും ഈ സോഫയിൽ കിടക്കാമെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട്, ഉദ്ദേശം ദുരുദ്ദേശമാണെന്ന് എനിക്ക് മനസ്സിലായി സാറേ, ഞാൻ ദേ ശ്രീനിവാസന്റെ മകളാണെന്ന് പറയുകയാണ്, ഈ വക ഏർപ്പാടിനൊന്നും എന്നെ കിട്ടില്ല സാറേ. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, ദേ കൺമണി കണ്ണിച്ചോരിയിലത്തെ വർത്താനം പറയരുത്, അന്നാ കൊടുങ്കാറ്റിൽ ഞാനേ കൺമണിക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് കേട്ട് കൺമണിയും വിട്ടുകൊടുക്കുന്നില്ല. കൺമണി പിന്നെ കൃഷ്ണനോട്, ഇന്നലെ ജയിലിൽ കയറിയ ആളെ പുറത്തിറക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കൺമണി തിരിച്ചടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ, അതാണ് ഞാനും പറയുന്നത് കൺമണി, നമ്മൾ രണ്ടുപേരും ഒരു വഞ്ചിയിലെ യാത്രക്കാരാണ്, നമുക്ക് അതുപോലെ തന്നെ ഒരേ സോഫയിൽ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് ചോദിക്കുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട്, അത് ശരി, ഇയാൾ എന്റെ കയ്യിൽ നിന്ന് ശരിക്കും വാങ്ങുമെന്ന് വീണ്ടും പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് മയപ്പെടുകയാണ്. എന്നാൽ ശരി കൺമണി, കോംപ്രമൈസ്, എനിക്കൊരു മുത്തുകവ് തന്നാൽ മതി എന്ന് പറയുകയാണ് കൃഷ്. പ്ലീസ് ഒരു മുത്തുകവ് പ്ലീസ് എന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുകയാണ് ഒരു മുത്തുകവിന്. എന്നാൽ അത് കേട്ട് കൺമണി ആ ശരി അത് വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ്ണ ചുണ്ടെല്ലാം തുടച്ച് കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ പോന്നോട്ടെ പോന്നോട്ടെ എന്ന രീതിയിൽ. തുടർന്ന് കൺമണി കൃഷ്ണന്റെ നെറ്റിയിൽ ഒരു ഉമ്മ വയ്ക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ പിന്നെ കൺമണിയോട്, അയ്യേ നെറ്റിയിലാണോ ഉമ്മ തരുന്നത്, ഇത് അമ്മമാര് കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ, എനിക്ക് ആ ഉമ്മ വേണ്ട, കൺമണി ഇപ്പോൾ തന്ന ഉമ്മ പവിത്രമായ ഉമ്മയാണ്, എനിക്ക് അങ്ങനെ മാതൃസ്നേഹം വേണ്ട എന്ന് പറയുകയാണ്. പ്ലീസ് കൺമണി എന്റെ ചുണ്ടിൽ ചുണ്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി എലികളെ പോലെ ഇങ്ങനെ ചുണ്ട് കൂർപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഒന്ന് കിട്ടിയാലേ പഠിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ മുഖത്തിട്ട് ചെറിയൊരു അടി കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ കൺമണിയെ കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് കൃഷ്ണ ഒരു കോള് വരികയാണ്. തുടർന്ന് കൃഷ്ണ നോക്കുമ്പോൾ മഹിയാണ് വിളിക്കുന്നത്. തുടർന്ന് കൃഷ്ണ പിന്നെ മഹിയുടെ ഈ കോള് കണ്ട് പീറുപെറുക്കുകയാണ്. ഈ സമയത്താണ് വൃത്തികെട്ടവനെ വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണ മാറി നിന്നാ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ മഹിയോട് എന്തിനാടാ നീ ആ സമയത്ത് വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് നിന്നെ അന്വേഷിച്ച ആ മാനസ വിളിച്ചിരുന്നു, ആന്റിയമ്മ വിളിച്ചിരുന്നു, നീ ഇതിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഞാനിപ്പോൾ ഓഫീസിലാണെന്ന് പറയുകയാണ്.
തുടർന്ന് മഹി ആന്റിയമ്മയും മാനസിയും കലിതുള്ളി നടക്കുകയാണ്. നീ കൺമണിയുടെ വീട്ടിൽ നടത്തിയ കലാപരിപാടികളും നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തതോ ബലരാമന്റെ സഹോദരി നിന്നെ ജാമ്യത്തിലിറക്കിയതെല്ലാം അവരറിഞ്ഞിട്ടുണ്ട്. നിന്നെ ഈ രാത്രി തന്നെ കണ്ടുപിടിക്കുമെന്നൊരു വാശിയിലാണ് രണ്ടുപേരും. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ മഹിയോട് അതെന്തോ ആകട്ടെ, പക്ഷെ ഞാൻ ഈ ഓഫീസിലുള്ള കാര്യം നീ ഒരു കാരണവശാലും അവരോട് പറയരുത്, കാരണം കൺമണിയും എനിക്കൊപ്പം ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മഹി. തുടർന്ന് മഹി തലയ്ക്ക് കൈവച്ചുകൊണ്ട് എടാ വൃത്തികെട്ടവനെ, പുര കത്തുമ്പോൾ തന്നെ നിനക്ക് വാഴ വെട്ടണമല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നീയും കൺമണി ഇതെപ്പോൾ സെറ്റായെന്ന് ചോദിക്കുകയാണ് മഹി. തുടർന്ന് മഹിയോട് പിന്നെ കൃഷ് എടാ അവൾക്ക് വീട്ടിൽ പ്രശ്നമായിട്ട് ഇറങ്ങി വന്നതാണ്, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുകയാണ്. അവൾക്ക് ഞാനല്ലാതെ പിന്നെ മറ്റാരാണ് ഉള്ളത്. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. നീ കൺമണിയെ ഇങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് വളരെ മോശമായി പോയി എന്ന് പറയുകയാണ്. ഇങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുവരികയാണെങ്കിൽ അതിന്റെ രീതിക്ക് ചെയ്യണം, അല്ലാതെ പാതിരാത്രിക്ക് വിളിച്ചു കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ മഹിയോട് അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ തന്നെ കൺമണി കൂട്ടിക്കൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹി ബെസ്റ്റ് ആകും, ബെസ്റ്റ് ബെസ്റ്റ്, നീ കൺമണീനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി, ഇപ്പോൾ അവർ സ്വീകരിച്ച് കയറ്റും. അതൊന്നും നടക്കുന്ന കാര്യമല്ല മോനെ കൃഷി, നീ പ്രശ്നങ്ങളൊക്കെ നയത്തിലൊന്ന് ഒതുക്ക, സാഗർ സാർ വരുന്നത് വരെയെങ്കിലും ഇത് നീയൊന്ന് നയത്തിൽ ഒതുക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ ഒരു ഉപദേശം കൃഷ്ണ കൊടുക്കുകയാണ്. നീ ആദ്യം ഫയർഫോഴ്സിനെ വിളിച്ച് ആന്റിയമ്മയുടെ തലയിലെ തീയൊന്ന് ഒതുക്കാൻ പറയുകയാണ്, അല്ലെങ്കിൽ മഴയത്ത് കൊണ്ട് നിർത്താൻ പറയുകയാണ്. അത് കേട്ട് കൃഷ് ഞാനിപ്പോൾ ആന്റിയമ്മയെ വിളിച്ചാൽ ശരിയാകില്ല എന്ന് പറയുകയാണ്. നീ ഒരു കാര്യം ചെയ്യേ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിലാണെന്ന് നീ അവരോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി വേഗം തന്നെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ മഹിയോട് ഫോണിൽ സംസാരിച്ച് കൃഷി തിരിച്ചു വരുമ്പോഴേക്കും കൺമണി ഉറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് കൃഷി അവിടെയുള്ള ബെഡ്ഷീറ്റ് എടുത്ത് കൺമണിക്ക് പൊതിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ഉറങ്ങിക്കിടക്കുന്ന കൺമണിയുടെ ചെവിയിൽ പോയിട്ട് കൃഷി നീ സുഖമായി ഉറങ്ങിക്കോ മോളെ, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധത്തിന് ഇറങ്ങാൻ പോവുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയുടെ കയ്യിലൊരു മുത്തം കൊടുത്ത് കൺമണിയെ കെട്ടിപ്പിടിച്ച് കൺമണിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുകയാണ് കൃഷ്. തുറന്ന് കാണിക്കുന്ന കൺമണിയുടെ മൂന്നമ്മായിമാരാണ്. കൺമണിയുടെ മൂന്നമ്മായിമാര് കൺമണിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കൺമണി എവിടെയാണെന്ന് അറിയാതെ ഇന്നലെ ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല എന്ന് മൂന്ന് പേരിങ്ങനെ പരസ്പരം പറഞ്ഞ് ഇരിക്കുകയാണ്. വരുണിങ്ങി ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരില്ലേ? ഇതൊക്കെയാണ് അമ്മായിമാരുടെ തല പുകയ്ക്കുന്ന സംശയങ്ങൾ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട് നിങ്ങളൊരു കാര്യം ചെയ്യേ, വരുൺ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വരുൺ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഓഫീസിൽ പോകുമ്പോൾ കൺമണിയുടെ മനസ്സറിയാൻ പറയുകയാണ്. കൺമണി ഈ വീട് സ്വന്തമാക്കാൻ എന്തെങ്കിലും പ്ലാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ കൺമണിയോട് ചോദിച്ചറിയണം, എന്നിട്ട് വേണം തനിക്കത് കൊളമാക്കാൻ. അത് പക്ഷേ ധനലക്ഷ്മി പറയുന്നില്ല. ഈ കൺമണി അങ്ങനെ വഴികളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. എന്നാൽ അത് കേട്ട് അമ്മായിമാര് മൂന്ന് പേരിങ്ങനെ പേടിച്ചു നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് കയറി ചെല്ലാൻ എനിക്ക് എന്റെ വീടുണ്ടെന്ന് പറയുകയാണ് ധനലക്ഷ്മി. അതുകൊണ്ട് ഞാൻ സേഫ് ആണെന്ന് പറയുകയാണ്. തുറന്നു കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ കൃഷ്ണ ഒരു കോള് വരികയാണ്. എന്നാൽ കോള് കേട്ട് ആ ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് കൺമണിയാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. ഈ സമയത്ത് കൺമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി കൺമണി കൃഷ്ണന്റെ മടിയിൽ തലവെച്ചാണ് കൺമണി ഉറങ്ങിയതെന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് കൺമണി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണനെ വിളിച്ചിട്ട് സാർ ദേ സാറിന് ഫോൺ വരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ ഫോൺ എടുത്ത് നോക്കുമ്പോൾ മഹിയാണ് കൃഷ്ണ വിളിക്കുന്നത്.
തുടർന്ന് കൃഷ് ഫോൺ എടുത്തപ്പോൾ തന്നെ മഹി കൃഷ്ണനോട് നീ വേഗം തന്നെ കൺമണിയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് മാറിക്കോളാൻ പറയുകയാണ്. മാനസ നിന്നെ അന്വേഷിച്ച് എന്റെ വീട്ടിലേക്ക് വന്നിരുന്നു. ഞാൻ മാനസിയോട് പറഞ്ഞ ഒരു കള്ളം പറഞ്ഞിരുന്നു കൃഷ എന്റെ എന്റെ വീട്ടിലാണെന്ന്. അതറിയുന്നതിന് വേണ്ടി മാനസ ഇന്ന് രാവിലെ എന്റെ വീട്ടിലേക്ക് അതിരാവിലെ തന്നെ വന്നിരുന്നു. അപ്പോൾ ഞാൻ മാനസിയോട് മറ്റൊരു കള്ളം പറഞ്ഞു, കൃഷ് നേരത്തെ തന്നെ ഓഫീസിലേക്ക് പോയെന്ന്. അതുകൊണ്ടൊരു കാര്യം ഉറപ്പാണ് മോനെ, മാനസ നിന്നെ അന്വേഷിച്ച് എന്തായാലും ഓഫീസിലേക്ക് വരുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മാനസ നിന്നെയും കൺമണിയും ഒന്നിച്ച് കാണാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും അവിടുന്ന് മുങ്ങിക്കോളാൻ പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടുന്ന് രക്ഷപ്പെട്ട മറ്റു ഗസ്റ്റ് ഹൗസിലേക്കൊന്നും പോകണ്ട, പിടി വീഴുമെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് മഹി ഫോൺ വെക്കുകയാണ്. എന്നാൽ കൃഷി ടെൻഷനായിരിക്കുന്ന കണ്ട് കൺമണി പിന്നെ കൃഷ്ണയോട് എന്ത് പറ്റി സാറെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി മഹി പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺമണിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് പേടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മാനസ അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ, മാനസിക എന്തോ സൂചന കിട്ടിയിട്ടുണ്ടെന്നാ പറയുകയാണ് കൃഷ്. എന്തായാലും ഇത് അധികം നാളൊന്നും ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമില്ല, മാനസ നമ്മളെ നേരിട്ട് കാണുന്നെങ്കിൽ കണ്ടോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിലും മാനസ ഈ കാര്യം മനസ്സിലാകുമല്ലോ. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ, ഈ കാര്യം മറ്റാരും ഇപ്പോൾ അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. തൽക്കാലം നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം രഹസ്യമായിട്ട് തന്നെ ഇരിക്കണമെന്ന് കൺമണി കൃഷ്ണനോട് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് കൺമണി ഈ ഗസ്റ്റ് ഹൗസിലുള്ള കാര്യം ആർക്കൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഹരി സാറിനും സെക്യൂരിറ്റി പ്രകാശേട്ടനും എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അവർ രണ്ടുപേരെയും ഞാൻ ബ്ലോക്ക് ചെയ്തോളാം എന്ന് പറയുകയാണ്. കൺമണി പെട്ടെന്ന് റെഡിയാകാൻ, നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ആകെ പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. തുടർന്ന് കൺമണി വേഗം തന്നെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുകയാണ്. ഡ്രസ്സ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, വേഗം തന്നെ പാക്ക് ചെയ്യുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ അന്വേഷിച്ച് മാനസയുടെ കാർ ഇവരുടെ ഓഫീസ് മുറ്റത്തേക്ക് എത്തുകയാണ്. കൃഷ്ണൻ കൺമണി പുറത്തിറങ്ങുന്ന സമയത്താണ് മാനസ വരുന്നത്. അത് കണ്ട് മാനസയെ കണ്ട് കൃഷ്ണൻ കൺമണി ഞെട്ടി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.